ഹായ് ഫ്രണ്ട്സ്, നിങ്ങളുടെ ഓർക്കിഡ് ചെടികളെ ബാധിക്കുന്ന കീടങ്ങളെ നശിപ്പിക്കുന്ന പ്രകൃതിദത്തമായ ഒരു അടിപൊളി കീടനാശിനിയെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ചിത്രീകരിക്കുന്നത്. ഓർക്കിഡുകൾ ഒരു വർഷം രണ്ടോ മൂന്നോ പ്രാവശ്യം മാത്രമേ പൂവിടുന്നുള്ളൂ. ഈ പൂക്കൾ വിരിയുന്നതിന് മുമ്പ് തന്നെ തിന്നു നശിപ്പിക്കുന്ന ധാരാളം കീടങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. ഈ കീടങ്ങളെയെല്ലാം നശിപ്പിക്കാൻ ഒരേ ഒരു ജൈവ കീടനാശിനി കൊണ്ട് സാധിക്കും. മഴയും വെയിലും ഇടകലർന്നു വരുന്ന ഹ്യൂമിഡിറ്റി കൂടിയ കേരളത്തിലെ കാലാവസ്ഥ ഓർക്കിഡ് ചെടികൾക്ക് അത്യുത്തമമാണ്. അതുപോലെ തന്നെ ഈ കാലാവസ്ഥ കീടങ്ങളുടെ വളർച്ചയ്ക്കും ഏറ്റവും അനുയോജ്യമാണ്. ഓർക്കിഡ് ഇലകളും പൂക്കളും തിന്ന് നശിപ്പിക്കുന്ന കീടങ്ങളിൽ ഒന്നാണ് പച്ചത്തുള്ളൻ, വിട്ടിൽ എന്നിങ്ങനെ പല പേരുകളിൽ അറിയപ്പെടുന്ന പുൽച്ചാടി വിഭാഗത്തിൽപ്പെട്ട കീടങ്ങൾ. ധാരാളം ഇലകളും മറ്റും ആഹാരമാക്കുന്ന ഈ ജീവികൾ ഓർക്കിഡിന് ഒരു വലിയ ഭീഷണിയാണ്. അതുപോലെ തന്നെയാണ് ചിത്രശലഭത്തിൻ്റെയും മറ്റു ശലഭങ്ങളുടെയും പുഴുക്കൾ. ലാർവ സ്റ്റേജിലുള്ള ഇവ ചെടികളുടെ വിവിധ ഭാഗങ്ങൾ ഭക്ഷിക്കുന്നു. കൂടാതെ ആർത്രോപോഡ വംശത്തിലുള്ള പല പ്രാണികളും മൂട്ടകളും നമ്മുടെ ചെടികളെ ദോഷകരമായി ബാധിക്കുന്നു. ഇവയ്ക്കെല്ലാം കൂടിയുള്ള ഒരു പരിഹാരമാണ് ബ്യുവേറിയ ബാസിയാന എന്ന മിത്രകുമിൾ. ബ്യു ബ്യുവേറിയ ബാസിയാന കീടങ്ങളിൽ രോഗബാധയ്ക്ക് കാരണമാകുന്നു. കീടങ്ങളുടെ അകത്ത് പ്രവേശിക്കുന്ന ഈ കുമിളുകൾ അവയെ നശിപ്പിക്കുന്നതിനൊപ്പം വംശവർധന നടത്തി കൂടുതൽ കുമിളുകൾ ഉണ്ടാകുകയും ദീർഘനാൾ ചെടികൾക്ക് സംരക്ഷണം നൽകുകയും ചെയ്യുന്നു. ഇരുപത് ഗ്രാം ബ്യുവേറിയ ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് തെളിയൂറ്റി ചെടികളിലാസകലം തളിച്ചു കൊടുക്കാവുന്നതാണ്. കീടങ്ങളുടെ കുലം മുടിക്കുന്ന ഈ ജൈവ കീടനിയന്ത്രണ മാർഗം പരിസ്ഥിതിക്കും നമുക്കും ദോഷങ്ങൾ ഒന്നും തന്നെ ചെയ്യുന്നതല്ല. നമ്മുടെ ഓർക്കിഡ് കരുത്തോടെ വളരാനും കൂടുതൽ ഷൂട്ട്സും സ്പൈക്സും ഫ്ലവേഴ്സും ഉണ്ടാകുവാനും ഈ കുമിളുകൾ നല്ലതാണ്. കെമിക്കൽ ഇൻസെക്ടിസൈഡ്സ് രണ്ടോ മൂന്നോ ദിവസം മാത്രമേ നമ്മുടെ ചെടികൾക്ക് സംരക്ഷണം നൽകുന്നുള്ളൂ. എന്നാൽ ഈ മിത്രകുമിളുകൾ കുറഞ്ഞത് ഒരു മാസം അതിൻ്റെ ഗുണഫലങ്ങൾ നൽകുന്നു. കൂടാതെ അഗ്ലോണിമ പോലെയുള്ള ഇൻഡോർ പ്ലാന്റുകളെ ബാധിക്കുന്ന മില്ലിമുട്ട, മുഞ്ഞ, സ്പൈഡർമൈറ്റ്, വെള്ളീച്ച എന്നീ കീടങ്ങളെ നശിപ്പിക്കുവാനും ഈ ജൈവ കീടനാശിനി അത്യുത്തമമാണ്.